ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചൊരു ചോദ്യമായിരുന്നു നമ്മുടെ ഷോൾഡർ ഇറങ്ങിപ്പോയാൽ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഷോൾഡർ കറക്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിവിടെ ഒരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിലേക്ക് ഒരു നൈറ്റി കൊണ്ട് തന്നിട്ടുണ്ട്.
ഈ ഒരു നൈറ്റിക്ക് ഷോൾഡർ ഇറങ്ങിപ്പോയതാണ്.
പ്രധാന പ്രശ്നം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടോ ഷോൾഡർ ഇറങ്ങിപ്പോയ കാരണം റിഗാൾ സാധാരണ നമുക്ക് ഇതുപോലെ കുഴിച്ചിട്ടാണ് നമ്മൾ വെട്ടാറുള്ളത്. പക്ഷേ നമുക്കിവിടെ ഏകദേശം സ്ട്രൈറ്റ് ആയ പോലെ നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഭാഗം വരുന്നുണ്ടോ. അവർക്കിത് കൈക്കുഴിയുടെ ഭാഗമൊക്കെ റെഡിയാണ്, പക്ഷേ ഷോൾഡറിൻ്റെ ഭാഗം കുറച്ചധികം ഇറങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യൽ എന്താ വെച്ചാൽ നമ്മൾ ഷോൾഡർ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്ലീവ് കയറ്റി അടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ stitching അറിയാവുന്നവർക്കറിയാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഷോൾഡർ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തുണി തയ്യാതെ വരും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അടിവശത്ത് നമ്മളൊരു എക്സ്ട്രാ ഒരു പീസ് വെച്ചിട്ടൊക്കെ നമുക്ക് സ്ലീവും ഭാഗം ജോയിൻ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും, നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് അതിന് പകരമായിട്ട് വേറൊരു സൊല്യൂഷനാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്യാണ്ടുള്ള ഒരു മെത്തേഡാണ്. അതായത് ഫുള്ളായിട്ട് അയച്ചെടുത്തിട്ട് വേറെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പ്രധാന ഇഷ്യൂ ആണ് സ്ലീവ് ഭാഗം ഫുള്ളായിട്ട് എത്തിക്കൊള്ളണമെന്നില്ല, ലേശം തുണി തയ്യാതെ വരും. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ എങ്ങനെയാണ് കറക്റ്റ് ചെയ്തിട്ടുള്ള ചെയ്തെടുക്കുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അവർക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഇത്രയും ഭാഗം കൂടുതലാണ് കേട്ടോ, ഏകദേശം ഒരു ഇഞ്ചോളം കൂടുതലാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് സ്ലീവ് കയറ്റി അടിക്കുകയാണെങ്കിൽ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം തികയാതെ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ സ്ലീവ് നോക്കുന്ന സമയത്ത് രണ്ടാമത്തെ സ്ലീവ് ഏകദേശം ഒരേപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി ഏകദേശം റിഗാളിൻ്റെ ഭാഗം ഏകദേശം കർവിന് പകരം ഏകദേശം സ്ട്രൈറ്റ് ആയ പോലെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ കറക്റ്റ് ചെയ്തെടുക്കാനുള്ള മെത്തേഡാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നൈറ്റി നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിലാണോ ഷോൾഡർ കുറക്കേണ്ടത് കറക്റ്റായിട്ട് ഇതുപോലെ നമുക്ക് രണ്ടായിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ടിരിക്കണം, അതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം മാത്രം ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ റിഗാൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, ഇതുപോലെ ഏകദേശം സ്ട്രെയിറ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ റിഗാൾ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, നല്ലപോലെ കുഴിച്ചിട്ടാണ് നമ്മൾ സാധാരണ റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് ഇത്രയും ഭാഗം ഉണ്ടോ, ഇതുപോലെ കുഴിച്ചിട്ടാണ് നമ്മൾ സാധാരണ മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. പക്ഷേ അവർക്ക് ഇവിടെ കസ്റ്റമർക്ക് നമുക്ക് ഒരു ഇഞ്ചൊക്കെ മാറ്റി കയറ്റിയിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഷോൾഡറിൽ നമുക്ക് ഒരു ഇഞ്ച് കയറ്റിയിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്ത് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കറക്റ്റായിട്ട് നൈറ്റ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗമെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം മാത്രം ചെയ്ത് കൊടുക്കുക. കാരണം രണ്ട് ഭാഗം ഒരുമിച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് എത്രയാണോ കുറക്കേണ്ടത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കസ്റ്റമർ നമ്മളോട് ഒരു ഇഞ്ചാണ് പറഞ്ഞത്, നമ്മളോട് ഒരു ഒന്നേകാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നേകാൽ ഇഞ്ച് നമ്മൾ ഇതുപോലെ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു റിഗാളിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു റിഗാളിൻ്റെ ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരരുത്, ആ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മളൊരു സെൻറ്ററല്ലേ സെൻറ്ററിന് കുറച്ച് താഴെയായിട്ടൊരു പോയിന്റിലേക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ കർവാക്കി കൊണ്ടുവരിക. ഓക്കെ, സാധാരണ റിഗാൾ വരക്കുന്നത് പോലെ തന്നെ ഇതുപോലെ കർവാക്കിയിട്ട് ആ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരിക. അതായത് സെൻറ്ററിലല്ലേ സെൻറ്ററിന് കുറച്ച് താഴെയായിട്ട് കൊണ്ടുവരിക. നമ്മൾ ആ ഒരു റിഗാളിൻ്റെ നമ്മൾ സാധാരണ വരുന്ന ആ ഒരു കുഴിയിലേക്ക് കൊണ്ടുവരരുത്, ഇതുപോലെ സെൻറ്റർ ഉണ്ടോ ഇത്രയും ഭാഗത്തേക്ക് കൊണ്ടുവരാം. ഇന്നലെ സെൻറ്ററിലോ അല്ലെങ്കിൽ സെൻറ്ററിൽ കുറച്ച് താഴെയായിട്ടോ ഇതുപോലെ കർവാക്കിയിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു പോയിന്റിലേക്കാണ് താഴോട്ടേക്ക് മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ലീവിൻ്റെ തുണി നിങ്ങൾക്ക് തികയാതെ വരും. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യുക, ഇതുപോലെ സെൻറ്ററിലേക്ക് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, തുണി ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇനി ഇത് കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരച്ചിട്ടാണ് നമ്മൾ രണ്ട് ഭാഗം ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ് പറഞ്ഞ് കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗം വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത്രയും ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇവിടെ ഉണ്ടോ ബാക്കി നമ്മുടെ ഈ ഷോൾഡറിൻ്റെ എക്സ്ട്രാ വരുന്നൊരു പീസ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമുക്ക് അഴിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് അഴിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് അവിടെ വരെ ആ ഒരു കളർ കാണുന്നുണ്ടല്ലോ, അവിടെ വരെയാണ് നമ്മൾ അഴിച്ചെടുക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ നമുക്കിതൊന്ന് അഴിച്ചെടുക്കാം. അഴിച്ചെടുക്കുന്ന സമയത്ത് ഇത് അവർ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓവർലോക്കിൻ്റെ ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നമുക്ക് സ്ലീവ് ഓൾറെഡി ലെങ്ത്ത് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ലീവിന് ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ലെങ്ത്ത് സ്റ്റിച്ചിൻ്റെ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതിയാവും. ഫുള്ളായിട്ട് തുണിയടക്കം കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതിയാവും. പക്ഷെ നമുക്കിവിടെ തുണി കുറവാണ്, അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് അയച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു ഓവർലോക്കിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ കൈക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ഓവർലോക്ക് ആദ്യം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ഓവർലോക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓവർലോക്കിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ഒന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ എക്സ്ട്രാ വരുന്നൊരു പീസാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മളിപ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ അഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ ഈസി ആയിട്ട് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്ന് അഴിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രണ്ട് സ്ലീവിൽ നമ്മൾ ഇതുപോലെ അഴിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് കണ്ട ഏകദേശം മനസ്സിലായി. ഏകദേശം നമുക്കൊരു റിഗാളിൻ്റെ ഷേപ്പിലേക്ക് നമുക്ക് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഫുള്ള് സ്ലീ സ്ലീവ് ഫുള്ളായിട്ട് അയച്ചെടുക്കാതെ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അത് എത്താണ്ടായിപ്പോയി, നമ്മളെ സ്ലീവിൻ്റെ ഭാഗം അവിടേക്ക് എത്താണ്ടായിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് അയച്ചെടുക്കാതെ ഇതുപോലെ നമുക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ കണ്ടോ, അപ്പോൾ നമുക്ക് ഏകദേശം റിഗാളിൻ്റെ കറക്റ്റ് ആ ഒരു ഷേപ്പിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കണ്ടോ, നമുക്കിനി കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നേരത്തെ കട്ട് ചെയ്ത അതേ പോയിന്റിലേക്ക് ഇതുപോലെ കുറച്ചുകൂടി ഒന്ന് കർവാക്കി കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അറ്റാച്ച് ചെയ്യുന്നതിന് തന്നെ ആദ്യം ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു മെത്തേഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ സ്ലീവിന് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ അതേ തുണി ഇതിനായിട്ട് നമ്മൾ ബാക്ക് സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ആദ്യം നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ഭാഗത്തേക്ക് സെൻട്രൽ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സെൻറ്റർ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് സെൻറ്ററിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗവും സ്ലീവിൻ്റെ സെൻറ്ററും കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ സാധാരണ സ്ലീവിന് ചെയ്യുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, ഷോൾഡറിന് ഒരു സൈഡിലേക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് സാധാരണ സ്ലീവ് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. ഇനി നമുക്ക് ഷോൾഡറിന് ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ചുരിദാറിനും കുർത്തീസിനൊക്കെ നമ്മുടെ മുമ്പ് അൾട്രേഷൻ വീഡിയോസ് ഇട്ട സമയത്തൊക്കെ ഒത്തിരി പേര് നമ്മുടെ കമൻറ്റിലൂടെ ചോദിച്ച കാര്യമായിരുന്നു ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം എങ്ങനെയാണ് കറക്റ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ചോദിച്ചവരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ട് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. കാരണം നിങ്ങളിങ്ങനെ കമൻറ്റിലോട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. പക്ഷെ നമ്മൾ ഒഴിവ് പോലെ ഓരോരോ വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഫുൾ രണ്ടാമത്തെ സൈഡ് ഇനി ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡ് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പം ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സൈഡിലേക്ക് സ്ലീവിൻ്റെ ഒരു സൈഡിലേക്കാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ സൈഡ് അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നമ്മൾ പുതിയ പുതിയ വീഡിയോസ് നമ്മൾ ഡെയിലി രാവിലെ ഒരു പതിനൊന്ന് മണി ആവുന്ന സമയത്താണ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും മറക്കാതെ എല്ലാവരും ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ രണ്ട് സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം നല്ല സെക്യൂർ ആയിട്ട് തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും മാക്സിമം രാവിലെ തന്നെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് ഒന്ന് പറഞ്ഞത് മാത്രം. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് സ്ഥിരമായിട്ട് അറിയാം നമ്മൾ ഏത് ടൈമിലൊക്കെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സ്ലീവിലേക്ക് വരാം. രണ്ടാമത്തെ സ്ലീവ് അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം ആദ്യം ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇതേ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ആ ഷോൾഡറിന് രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ത്രൂ ഔട്ടായിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു ജോയിൻ ചെയ്ത ഭാഗം നമുക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ കിട്ടുന്നതാണ്.
അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേർക്ക് വരുന്നൊരു പ്രശ്നമാണ് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ stitching കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെ കിട്ടിയെന്ന് നോക്കാം കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ അടിപൊളിയായിട്ട് നമ്മൾ റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പകുതി ഭാഗം സ്റ്റിച്ച് സ്റ്റിച്ച് കട്ട് ചെയ്ത് മാറ്റി സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്ത രീതിയിൽ തന്നെ ഉണ്ടോ, ഒരേപോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു റിഗാളിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ കട്ട് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അളവെടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ലീവിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് വലിച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.